ഫ്രണ്ട്സ്, എല്ലാവരെയും നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യണം, നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒന്ന് ഇംപ്രൂവ് ആക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പലരിലുമുള്ള ഒരു തെറ്റായിട്ടുള്ള ധാരണ എന്താണെന്നാൽ അട്രാക്റ്റീവ്നെസ് എന്നുള്ളത് അത് നമ്മളുടെ ഫേസിലാണ് ഇരിക്കുന്നത്, ഇത് നമുക്ക് ഇൻബോൺ ആയിട്ട് തന്നെ കിട്ടണം എന്നുള്ളതാണ്. ബട്ട് അട്രാക്റ്റീവ്നെസ് എന്നുള്ളത് നിങ്ങളുടെ ഫേസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തല്ല ഇരിക്കുന്നത്. യെസ്, നിങ്ങളുടെ ഫേസും നിങ്ങളെ അട്രാക്റ്റീവ് ആകാൻ സഹായിക്കുന്നുണ്ട്. ബട്ട് അത് ഒരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈം വരെ മാത്രമാണ്. Because നിങ്ങളുടെ ഫേസിൻ്റെ ബ്യൂട്ടി എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. സോ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ഒരുപാടധികം കാര്യങ്ങൾ കൂടിച്ചേരുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അട്രാക്റ്റീവ് ആകാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, വോയിസ് ടോൺ, നിങ്ങളുടെ സ്കിൽസ്, ഇതൊക്കെയാണ് നിങ്ങൾ ആക്ച്വലി എങ്ങനെയാണെന്നുള്ളത് മറ്റുള്ളവരിലേക്ക് ഷോ ചെയ്യുന്നത്. ഇതെല്ലാം നിങ്ങൾ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വാല്യൂ മറ്റുള്ളവർക്കിടയിൽ വർദ്ധിക്കും. സോ നിങ്ങളുടെ പുറമേ കാണുന്ന ബ്യൂട്ടിയേക്കാളും ഈ ഒരു ബ്യൂട്ടിയെയാണ് ആളുകൾ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുക. So let's begin. Number one, posture. എപ്പോഴും നിങ്ങൾ ബോൾഡായിട്ടുള്ള ഒരു ബോഡി പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുക. Because ആളുകൾ നിങ്ങളെ ആദ്യം കാണുമ്പോൾ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് വെച്ചാണ് നിങ്ങളെ ജഡ്ജ് ചെയ്യുക. നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് എപ്പോഴും നെർവസായി ക്ലോസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അപ്പോൾ ആരും നിങ്ങളെ വാല്യൂ ചെയ്യില്ല. നേരെ മറിച്ച് നിങ്ങളുടെ ഷോൾഡേഴ്സ് പിന്നിലേക്കാക്കി നേരെ നിവർന്നാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ അപ്പോൾ നിങ്ങളുടെ എതിരെ നിൽക്കുന്ന എല്ലാവർക്കും നിങ്ങളെ ഒരു ഹീറോയെ പോലെ തോന്നും. ഈ ഒരു ബോഡി പോസ്ചർ ഇൻസ്റ്റൻ്റ്ലി നിങ്ങളുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യും. എല്ലാവർക്കും നിങ്ങളെ അട്രാക്റ്റീവായിട്ട് തോന്നും. നേരെ മറിച്ച് നിങ്ങൾ നിങ്ങളുടെ തല കുനിച്ച് വളരെ ലേസി ആയിട്ടുള്ള ബോഡി പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ആർക്കും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ തോന്നില്ല. സോ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴുമൊക്കെ ഒരു സ്ട്രോങ് ബോഡി പോസ്ചർ കീപ്പ് ചെയ്യുക. അനാവശ്യമായിട്ട് കാലുകളാട്ടുന്നത്, ടൈം പാസിന് മൊബൈൽ സ്ക്രോൾ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. നേരെ നിവർന്ന് നടക്കുക, കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ എല്ലാവരും നിങ്ങളെ വാല്യൂ ചെയ്യും. Number two, your voice. നിങ്ങളുടെ വോയിസ് ഒരു കോൺവെർസേഷനിൽ നിങ്ങൾ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകണം. എന്നാൽ മാത്രമേ അവർ നിങ്ങളുടെ വാക്കുകൾക്ക് വാല്യൂ നൽകുകയുള്ളൂ. അതുപോലെ തന്നെ എവിടെ എങ്ങനെ സംസാരിക്കണമെന്ന് നിങ്ങൾ പഠിച്ചിരിക്കണം. Because നിങ്ങൾ പറയുന്ന വാക്കുകൾ വളരെ പെട്ടെന്ന് തന്നെ മനുഷ്യരുടെ മനസ്സിനെ സ്വാധീനിക്കും. സോ ഒരു കാര്യം പറഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് തോന്നരുത് നിങ്ങൾ അങ്ങനെ പറയണ്ടായിരുന്നു എന്ന്. അതുപോലെ നിങ്ങളുടെ വോയിസ് ടോൺ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതായത് വളരെ ഹമ്പിളായി അതിനോടൊപ്പം ബോൾഡായി ധൈര്യത്തോടു കൂടി നിങ്ങൾ സംസാരിക്കാൻ പഠിക്കുക. ആൻഡ് നെർവസ് ആകാതെ ക്ലിയർ ആയിട്ട് സംസാരിക്കുക. വേഗത്തിൽ സംസാരിച്ചു പോകാതെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ സെലക്റ്റീവായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്തുകൊണ്ട് സംസാരിക്കുക. സംസാരിക്കുമ്പോൾ ആ, എ, ഓ, അത്, ഇത് ഇങ്ങനെയുള്ള ഫില്ലർ വേർഡ്സ് യൂസ് ചെയ്യാതെ നിങ്ങൾ എന്ത് കാര്യമാണോ പറയാൻ ആഗ്രഹിച്ചത് അത് അപ്രോപ്രിയേറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ എല്ലാവർക്കും നിങ്ങളോടുള്ള വാല്യൂ വർദ്ധിക്കും. പിന്നെ നിങ്ങൾ എത്ര വലിയ ആളാണെങ്കിലും നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് സംസാരിക്കാനുള്ള ആ ഒരു സ്പേസ് കൊടുക്കണം. അതുപോലെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ നന്നായിട്ട് ലിസൺ ചെയ്യണം. ഫ്രണ്ട്സ്, അടുത്ത സിക്സ്റ്റി ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യണം. നിങ്ങളുടെ കരിയറിലാണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഒരു ഗ്രോത്ത് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ടെൻഷൻസ്, വറീസ്, ഇൻസെക്യൂരിറ്റീസ് ഇതിനൊക്കെ ഇല്ലാതാക്കി നിങ്ങളുടെ ആ ഒരു ബെസ്റ്റ് വേർഷൻ പുറത്തെടുക്കാൻ വെറും സിക്സ്റ്റി ഡേയ്സ് കൊണ്ട് സാധിക്കും. സോ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Number three, style. Style ഇതൊക്കെ എക്സ്പെൻസീവ് ആണ്, നിങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആക്ച്വലി അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. സ്റ്റൈലിഷ് ആകാൻ വേണ്ടി നിങ്ങൾ ബ്രാൻഡഡ് ആൻഡ് കോസ്റ്റ്ലി ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിൽ ഉള്ള കാര്യങ്ങളെ വെച്ചുകൊണ്ട് തന്നെ ഒരു സ്റ്റൈലിഷ് പേഴ്സണാലിറ്റി നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കും. ഇതിനായിട്ട് നിങ്ങൾ വലുതായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഇപ്പോഴുള്ള അപ്പിയറൻസിൽ ചില ചേഞ്ചസ് കൊണ്ടുവരിക. അതായത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആകുന്ന രീതിയിൽ പ്രോപ്പറായിട്ട് ഡ്രസ്സ് ചെയ്യുക. നിങ്ങളുടെ അപ്പിയറൻസ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആകുന്ന രീതിയിൽ അട്രാക്റ്റീവ് ആക്കി മാറ്റുക. Number four, grooming. നമ്മളുടെ ഹെയർ സ്റ്റൈൽ മാറുന്നതിനനുസരിച്ച് നമ്മളുടെ അപ്പിയറൻസും മാറും അല്ലേ? മുടി വെട്ടിയതിന് ശേഷം കാര്യമായിട്ടുള്ള ചേഞ്ച് നിങ്ങളുടെ ഫേസിലാണെങ്കിലും ലുക്കിലാണെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങൾ വളരെ സ്റ്റൈലിഷായി ഹെയർ കട്ട് ചെയ്യണം എന്നുള്ളതല്ല, നേരെ മറിച്ച് വളരെ പെർഫെക്റ്റായി നിങ്ങളുടെ ഫേസിൻ്റെ ഷേപ്പിനനുസരിച്ച് ഹെയർ കട്ട് ചെയ്യുക. അതുപോലെ പുറത്തു പോകുമ്പോൾ തല ചീകി പോവുക, നിങ്ങളുടെ ഫേസ് ഫ്രഷായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കി മാറ്റും. സോ നിങ്ങളുടെ ഗ്രൂമിങ്ങിൽ ഫോക്കസ് ചെയ്യുക, നല്ല പെർഫ്യൂംസ് യൂസ് ചെയ്യുക. ഇതെല്ലാം നിങ്ങൾ നിങ്ങളെ തന്നെ വാല്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൈനാണ്. Number five, body language. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് ആണ് ആക്ച്വലി നിങ്ങളുടെ ക്യാരക്ടർ എങ്ങനെയാണെന്നുള്ളത് സൈലൻ്റായി മറ്റുള്ളവരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ body language, facial expression, eye contact ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാളെ കാണുമ്പോൾ ബോൾഡായി ഹാൻഡ് ഷേക്ക് കൊടുത്ത് പ്രോപ്പറായി ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്ത് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അവർ ഉടനെ നിങ്ങളിൽ ഇംപ്രസ്ഡ് ആയിട്ട് മാറും. അതുമാത്രമല്ല, നിങ്ങളെപ്പോഴും അവരുടെ ഓർമ്മയിലുണ്ടായിരിക്കും. അവർ കണ്ട ചുരുക്കം ചില അട്രാക്റ്റീവ് പേഴ്സണാലിറ്റീസിൽ നിങ്ങളും ഒരാളായിരിക്കും. നിങ്ങളുടെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള സ്മൈൽ വലിയൊരു ഡിഫറൻസ് നിങ്ങളുടെ കോൺവെർസേഷനിൽ കൊണ്ടുവരും. ഐ കോണ്ടാക്ട് നമ്മുടെ ബോഡി ലാംഗ്വേജിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. നിങ്ങളുടെ ഒരു ചെറിയ തെറ്റായിട്ടുള്ള നോട്ടം മറ്റുള്ളവർക്ക് നിങ്ങളുടെ മേലെയുള്ള എല്ലാ റെസ്പെക്റ്റും ഇല്ലാതാക്കാൻ കാരണമാകും. സോ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. Number six, physical fitness. Physical fitness വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ബോഡി നിങ്ങൾ ഫിറ്റാക്കി വെക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളെ കണ്ട ഉടനെ തന്നെ എല്ലാവരും നിങ്ങളിൽ ഇംപ്രസ്ഡ് ആയിട്ട് മാറും. ഇനി ഇതൊക്കെ പോട്ടെ, പ്രധാനമായിട്ടും ഇതിലൂടെ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് ഇംപ്രൂവ് ആകും. സോ നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സിലേക്ക് ഫോക്കസ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങളും ഒരു ആവറേജ് പേഴ്സണെ പോലെ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ബട്ട് ഇതിനായിട്ട് നിങ്ങൾ ജിമ്മിലേക്ക് തന്നെ പോയി വെയിറ്റ് കുറയ്ക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ഫിറ്റായിട്ടുള്ള ബോഡി ബിൽഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ജിമ്മിലേക്ക് പോകാൻ സാധിക്കുമെങ്കിൽ ജിമ്മിലേക്ക് തന്നെ പോവുക, അല്ലെങ്കിൽ നിങ്ങൾ ഹോം വർക്കൗട്ട് ചെയ്യുക. ബേസിക് ആയിട്ടുള്ള എക്സസൈസ് ചെയ്ത് നിങ്ങളുടെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുക. ആൻഡ് ജങ്ക് ഫുഡെല്ലാം അവോയ്ഡ് ചെയ്ത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക. Number seven, confidence. നിങ്ങളുടെ വർത്ത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യരുത്. ഞാൻ അവനേക്കാളും ബെറ്ററാണ്, അവൻ എന്നെക്കാളും ബെറ്ററാണ്. സി, ഇങ്ങനെയുള്ള കമ്പാരിസൺ നിങ്ങളുടെ കോൺഫിഡൻസിനെ ഇല്ലാതാക്കും. നിങ്ങളുടെ മാറ്റത്തിന് ഏറ്റവും വലിയ തടസ്സമായിട്ട് നിൽക്കുന്നത് ഇങ്ങനെയുള്ള കമ്പാരിസൺ ആണ്. സോ നിങ്ങൾ ഒന്നിനെയും ഓർത്ത് ഭയപ്പെടാതിരിക്കുക. ഈ ഒരു പേഴ്സണാലിറ്റിയാണ് വളരെ അട്രാക്റ്റീവ് ആൻഡ് സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി എന്നുള്ളത്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, എങ്ങനെയാണ് ഒരു കാര്യത്തെ നിങ്ങൾ ഫേസ് ചെയ്യുന്നത്, നിങ്ങൾ എങ്ങനെയുള്ള വേർഡ്സാണ് യൂസ് ചെയ്യുന്നത്, പ്രോബ്ലംസിനെ എങ്ങനെയാണ് നിങ്ങൾ കൈകാര്യം ചെയ്ത് സോൾവ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതാണ് നിങ്ങളുടെ കോൺഫിഡൻസിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത്. നിങ്ങളൊരു കോൺഫിഡൻറ്റ് പേഴ്സൺ ആണെങ്കിൽ നിങ്ങളെ കാണുന്ന എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യും. നിങ്ങളെപ്പോലെ ആകണമെന്ന് അവരാഗ്രഹിക്കും. ഇതാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും നല്ല കോംപ്ലിമെൻറ്റ് എന്നുള്ളത്. സോ ഭയപ്പെടാതിരിക്കുക, ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക, നിങ്ങളുടെ ലൈഫിലുള്ള നല്ല കാര്യങ്ങളിൽ ഹാപ്പിനെസ് കണ്ടെത്തുക, ഒരിക്കലും വിശ്വാസം കൈവിടാതിരിക്കുക, നന്നായിട്ട് പരിശ്രമിക്കുക. സി, ഇങ്ങനെയുള്ള ക്വാളിറ്റീസ് നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു അട്രാക്റ്റീവ് പേഴ്സണായിട്ട് മാറാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.